Mammookka, സ്വാമി സാറ് അങ്ങനെയുള്ള കൂട്ടുകെട്ട്, Mohanlal ഇനെ പറ്റിയുള്ള ആ ഒരു പ്രോജക്റ്റിനെ പറ്റി ചിന്തിക്കാത്ത എന്താ?
ഞാൻ Mohanlal ഇന് വേണ്ടി നിയർലി 17 പടം എഴുതിയിട്ടുണ്ട്. അതിൽ ഭൂരിഭാഗം പടങ്ങളും ഹിറ്റാണ്, ചില പടങ്ങളും വളരെ മോശമാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ Mohanlal ഉം ഞാനും തമ്മിൽ ഈ Mammootty യെക്കാളും ഈ അല്ലെങ്കിൽ Mohanlal ഇനേക്കാളും ഒന്നും ഒരിക്കലും പറയാൻ പറ്റില്ല. രണ്ടുപേർക്കും അവരുടേതായ എല്ലാ കഴിവുകളും എല്ലാ അവരുടേതായ വൈഭവങ്ങളുണ്ട്. അപ്പോൾ കമ്പയർ ചെയ്യാനൊന്നും പറ്റത്തില്ല.
പക്ഷെ കഥ സെലക്ട് ചെയ്യാൻ കുറച്ചും കൂടെ Mammookka യും കുറച്ച് വിട്ടിട്ടുണ്ടല്ലേ?
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല ഒക്കെ പറയാം.
അല്ലെ, Mammookka യുടെ പടം തന്നെ നോക്കാമല്ലോ, എല്ലാ ഹിറ്റുകളല്ലേ.
ഇപ്പം ഞാനൊരു കഥ പറഞ്ഞാൽ അവർ സമ്മതിച്ച് ഇന്ന് വരെ Mammootty ആവട്ടെ Mohanlal ഞാനൊരു കഥ പറഞ്ഞിട്ട് ഇത് വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല. ഇന്ന് വരെ പറഞ്ഞു ഈ കഥ വേണ്ട സ്വാമി വേറെ ട്രൈ ചെയ്തെന്ന് പറഞ്ഞിട്ടില്ല. ആകപ്പാട് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയൊക്കെ വ്യത്യാസങ്ങളേ ഉള്ളൂ. ഇത് പോലീസിന് വരും, സിബിഐ ആവാമോ, ഇങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞില്ലേ CBIയുടെ കാര്യത്തിൽ അത് മാത്രമേ ഉള്ളൂ. അങ്ങനെയൊക്കെ അല്ലാണ്ട് ഒരാളും രണ്ടുപേരും ഒരു കഥയും ഇന്ന് വരെ ഈ ഒരു കൊള്ളില്ലാന്നോ വേണ്ടാന്നോ വേറെ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല.
അങ്ങനെ പ്രോജക്റ്റ് നടക്കാതിരുന്നിട്ടുമില്ല, എല്ലാം നടന്നിട്ടുമുണ്ട്. ഒന്നുപോലും.
അല്ല, അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ സമ്മതിച്ചിട്ടുണ്ട്. അത് ഞാനങ്ങനെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരുപാട് സമയം എടുക്കും. ചിലപ്പോൾ കൂടി വന്നാൽ ഒരു 2-3 മിനിറ്റ് എടുക്കും ഒരു കഥ പറയാനായിട്ട്.
പിന്നെ എഴുതിയതിന് ശേഷമാണ് വായിച്ച് കേൾപ്പിക്കുന്നവരെ.
ചിലപ്പോൾ വായിക്കും, ചിലപ്പോൾ വായിക്കാറില്ല, ചിലപ്പോൾ അവർ കൊണ്ടുപോയി വായിക്കും. അങ്ങനെയൊക്കെയാണ്. അത് നമ്മൾ എഴുതി ഏൽപ്പിച്ചാൽ പിന്നെ ബാക്കി ഡയറക്ടർ സൈഡിലല്ലേ.
ഈ
എഴുതിക്കോളാൻ പറഞ്ഞാൽ പടം നടക്കും, അതാണ് അതിൻ്റെ അർത്ഥം. എടുക്കും.
ഞാൻ ചോദിക്കുന്ന എഴുത്ത് ഒറ്റ സ്ട്രെച്ച് എഴുതി പോവാണോ അതോ ഘട്ടം ഘട്ടമായിട്ട് എങ്ങനെയാണ് സാർ എഴുതി?
ഓ, അതൊക്കെ ചോദിച്ചാൽ ഒരു കണക്കുമില്ല. ചിലപ്പോൾ വർഷം എടുക്കും, ചിലപ്പോൾ മാസം എടുക്കും. ഞാനങ്ങനെ ഒരു സമയത്ത് ഒരു കഥ മാത്രമല്ല എഴുതുക.
ഓഹോ ഹോ ഹോ.
അപ്പം മനസ്സിൽ തോന്നുന്ന പല സംഭവങ്ങളും കുറിച്ചിടും. അങ്ങനെ അതല്ലാണ്ട് ഇപ്പം ഞാൻ തുടങ്ങാൻ പോകുന്ന ഷൂട്ടിങ്ങിൻ്റെ എഴുത്ത് മാത്രമായിരിക്കില്ല. ഞാനങ്ങനെ ഒരു കഥയും ഒരു പ്രോജക്റ്റിന് വേണ്ടി എഴുതിയിട്ടൊന്നുമില്ല. ഞാൻ എഴുതിയ സാധനം പ്രോജക്റ്റായിട്ടേ ഉള്ളൂ.
അല്ല, ഇന്ന സമയത്ത് അങ്ങനെയൊന്നും ഇല്ലേ?
ഇപ്പോൾ Mammootty യുടെ ഒരു ഡേറ്റ് ഉണ്ട്, Mohanlal ഇൻ്റെ ഒരു ഡേറ്റ് ഉണ്ട്, ഇല്ലെങ്കിൽ ഒരു പ്രൊഡ്യൂസർ വന്നു, ഇല്ലെങ്കിൽ ഒരു ഡയറക്ടർ വന്നു, അവർ ഒരു പ്രോജക്റ്റ്, അങ്ങനെ ഒരു കഥ ഉണ്ടാക്കിയിട്ടില്ല ഞാൻ ഇന്നുവരെ. ആകപ്പാടുണ്ടായത് Mohanlal ഇൻ്റെ ഡേറ്റ് ഉണ്ടെന്ന് പറഞ്ഞ് മധു എന്ന് പറഞ്ഞ് 20-ാം നൂറ്റാണ്ടിന് വേണ്ടി ഒരു സാധനം ഉണ്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ.
പക്ഷെ അത് ഇത്രയും വലിയ വമ്പൻ ഹിറ്റാവുമെന്ന് പ്രതീക്ഷിച്ചതുമില്ലല്ലേ? ആ ഡേറ്റ് കിട്ടിയപ്പോൾ ചെയ്തതാണത്.
അപ്പം അങ്ങനെയൊക്കെ പ്രതീക്ഷ ഒരു പടവും ഹിറ്റാവില്ല. നമുക്കെന്ത്, നമ്മൾ ഒരാളാണോ ഈ Cinema ഉണ്ടാക്കുന്നത്? എത്രയോ പേരുടെ കോൺട്രിബ്യൂഷൻസാണ് ഒരു Cinema എന്ന് പറഞ്ഞാൽ. അങ്ങനെ മുൻകൂട്ടി നമ്മളതിനെക്കുറിച്ച് വലിയ വിജയത്തിൻ്റെ പ്രതീക്ഷ അമിതമായിട്ടൊന്നും കീപ്പ് ചെയ്യാം. പക്ഷേ വിജയിക്കണം നമ്മുടെ ആഗ്രഹം തീർച്ചയായിട്ടും.
ഇനിയൊരു സിബിഐ പരമ്പര ഇനിയും ആറാം ഭാഗം ഉണ്ടാവാൻ സാധ്യതയുണ്ടോ?
എനിക്കറിയില്ല. ഞാൻ പറയും സിബിഐ പോലത്തെ കഥകളൊക്കെ ഒരിക്കലും ഒരു ഭാവം ഇല്ലെങ്കിൽ ഒരു ഭാഗം ഇല്ലെങ്കിൽ ഒരു ചാപ്റ്റർ എന്ന് പറഞ്ഞ് തുടങ്ങാൻ പറ്റില്ല. എൻ്റെ കയ്യിൽ ഒരു കഥ വന്ന് ആ കഥ പൂർണ്ണമായി അവസാനം വരെ ആ കഥ എൻ്റെ മനസ്സിൽ ഓടിച്ച് കണ്ട് ആ സിനിമയ്ക്ക് ഒരു എൻഡ് പ്രോപ്പറായാൽ മാത്രമേ ഞാൻ ഉണ്ടെന്ന് പോലും പുറത്ത് പറയുള്ളൂ, ഇല്ലേ പറയില്ല.
സിബിഐയുടെ അഞ്ചാം ഭാഗം ഒരു സാറിന് സംതൃപ്തി തന്ന ഒരു വർക്കായിരുന്നോ?
പല വിധത്തിലും അതിനകത്ത് ആ പടത്തിൻ്റെ ഓവർ കോൺഫിഡൻസ് എവിടേക്കോ പറ്റിച്ചിട്ടുണ്ട് നമ്മളെ.
ബാക്കിയെല്ലാം 4 പരമ്പരയും ഹിറ്റായിരുന്നല്ലോ.
അല്ല, അങ്ങനെയല്ല, ഇതിനകത്ത് ഈ നമ്പർ ഓഫ് ഡെത്ത് കൂടി. പിന്നെ നമ്മൾ ആദ്യമേ ആവശ്യമില്ലാതെ ഒരു ഈ കൂടത്തായി എന്നുള്ളൊരു പേരൊക്കെ ഈ ഇതില്ലേ മറ്റേ ഈ പറഞ്ഞ കില്ലിങ്സ് എന്നൊക്കെ പറഞ്ഞൊരു പേരെ കിട്ടും അതിന്. അതൊക്കെ ആളുകളിൽ ഒരുപാട് പ്രതീക്ഷയുണ്ടാക്കി. പക്ഷെ ആ പ്രതീക്ഷയ്ക്കനുസരിച്ചിട്ട് Cinema ഉണ്ടായില്ല.
അപ്പൊ ഇനിയിപ്പോ അങ്ങനെ ഒരു മനസ്സിൽ ഇപ്പൊ ഇനി ഒരു ഏഴാം ഭാഗത്തെ പറ്റിയുള്ള ചിന്ത വന്നിട്ടില്ല ഇതുവരെ.
മനുഷ്യനല്ലേ, അങ്ങനെ ഇപ്പോൾ എല്ലാ കാര്യങ്ങളും എത്ര പെർഫെക്റ്റായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുമോ?
ഇപ്പോഴത്തെ ഒരു ജനറേഷന്റെ ഒരു പോക്ക്, ഇപ്പോഴത്തെ ന്യൂ ജനറേഷന്റെ കുറെ കഥകൾക്ക് വ്യത്യാസം വന്നിട്ടുണ്ട്.
അങ്ങനെ ജനങ്ങൾക്ക് വേണ്ടി കഥയുണ്ടാക്കിയ Cinema ഓടില്ല കേട്ടോ, ഒരിക്കലും ഓടില്ല. ആരെഴുതിയാലും ഓടില്ല. ജനങ്ങൾക്ക് വേണ്ടി എന്നൊരു Cinema നമ്മൾ ഉണ്ടാക്കുന്ന Cinema ജനങ്ങളെ ഇഷ്ടപ്പെടുത്തുക, അതാണ് കാര്യം. അതാണ് പറഞ്ഞത്, നമ്മൾക്ക് ഏറ്റവും കൂടുതൽ അബദ്ധം പറ്റുന്നത് നമ്മൾ ജനങ്ങൾക്ക് ഇന്നതാണ് ഇഷ്ടം തീരുമാനിച്ച് എഴുതുന്നതാണ് കുഴപ്പം.
ഈ Malayalam സിനിമയുടെ മുഖം തന്നെ മാറിയിരിക്കുമല്ലേ? ആ ആർട്ടിസ്റ്റുകൾ നിയന്ത്രിക്കുന്ന ഒരു Cinema മേഖലയായിട്ട് മാറിക്കഴിഞ്ഞു. അവരുടെ ഡേറ്റ് അനുസരിച്ച് Cinema ഫിക്സ് ചെയ്യുന്നു. പിന്നെ കഥ തന്നെ മൊത്തത്തിൽ മാറിയിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെയുള്ളൊരു തരംഗത്തിൽ സാറിന് എത്രത്തോളം ഒരു ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ എളുപ്പമാണോ?
ഞാൻ ഇതുവരെ അങ്ങനെയൊന്നും ഫേസ് ചെയ്തിട്ടില്ല. ഇല്ല, അങ്ങനെ യാതൊരു ബുദ്ധിമുട്ടും എനിക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല.
അല്ല, ഈ ധ്യാൻ തന്നെ ന്യൂ ജനറേഷൻ താരമാണല്ലോ.
ധ്യാൻ ശ്രീനിവാസൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഓക്വേർഡായിട്ടോ അല്ലെങ്കിൽ തോന്നുന്നെങ്കിൽ അത് വാസ്തവത്തിൽ അയാളുടെ ഒരു മോഡ് ഓഫ് പബ്ലിസിറ്റിയാണ്, അയാളെ അട്രാക്ട് ചെയ്യാൻ വേണ്ടി. ഇപ്പം നേരെ ഇപ്പോൾ മുമ്പത്തെ ഞാൻ ആ ചോദ്യമൊക്കെ 20-ാം നൂറ്റാണ്ട് ചോദിച്ചിട്ടുണ്ട്, ആർക്ക് വേണം ഈ പത്രങ്ങളിൽ കൂടെ റബ്ബറിൻ്റെ വിലയും ഇതൊക്കെ പറഞ്ഞാൽ ആര് വായിക്കും? എന്തെങ്കിലും കോൺട്രവേഴ്സ്യലായിട്ടുള്ളൊരു ഹെഡിങ് ഉണ്ടെങ്കിൽ മാത്രമേ ആൾക്കാർ ശ്രദ്ധിക്കുള്ളൂ, ഇല്ലെങ്കിൽ ശ്രദ്ധിക്കില്ല. അപ്പം അത് ഇന്നത്തെ പത്രങ്ങൾ പലതും അങ്ങനെ ചെയ്യുന്നുണ്ട്.
അതെ.
പക്ഷെ അതൊന്നും കോമൺ മാൻ അത്ര അറിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഒരു കോൺട്രവേഴ്സിക്ക് ഉണ്ടാക്കാനുള്ള ഒരു തോട്ട് അത് എന്ന് വായിക്കാൻ തോന്നും.
അപ്പൊ അത് ധ്യാനിന്റെ ഒരു പബ്ലിസിറ്റി അല്ലെങ്കിൽ മാർക്കറ്റിംഗ് തന്ത്രമാണെന്നാണ് പറയുന്നത്.
അല്ല, അത് അയാളുടെ ഒരു രീതിയാണ്, അദ്ദേഹത്തിൻ്റെ ഒരു രീതിയാണ്. അപ്പോൾ ശ്രീനിവാസൻ ഒരുപാട് കോൺട്രവേഴ്സി ഉണ്ടാക്കുന്ന ആളാണ്, ഒരു മടിയില്ല അയാൾക്ക് അതിന്. പിന്നെ അങ്ങനെ ഒരു ധ്യാനം ചെയ്യണ്ട.
അപ്പൊ ഞാൻ അത് ശ്രീനിവാസന്റെ കാര്യം പറഞ്ഞു.
അതൊന്നും നമ്മൾ വിചാരിക്കുന്നത് സിനിമയൊന്നും ബാധിക്കില്ല. സിനിമയിൽ ബാധിക്കണമെങ്കിൽ സിനിമയ്ക്കകത്ത് മാറ്റർ ഉണ്ടായില്ലെങ്കിൽ മാത്രമേ ഉള്ളൂ. അത് സിനിമയെ മാത്രമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. Cinema കണ്ടിട്ട് അതിനകത്ത് അവർക്ക് എന്തെങ്കിലും അതൃപ്തി ഉണ്ടായാൽ കോമൺ മാൻ യാതൊരു തരത്തിലും സപ്പോർട്ട് ചെയ്യില്ല. കാരണം അവൻ കാശാണ് കൊടുക്കുന്നത്, പണ്ടത്തെ കാശൊന്നുമല്ല ഇപ്പോൾ. തിയേറ്ററിൽ പോകണമെങ്കിൽ നല്ല പൈസ കൊടുക്കണം. ആ പൈസ കൊടുത്തിട്ട് തിയേറ്ററിൽ കിട്ടുന്ന പടം കണ്ടുവച്ച് ഓഹ് എന്ന് പറഞ്ഞാൽ തീർന്നു. എന്താണ് ആവേശം ഓടാൻ കാരണം? ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അതിനകത്ത് ഹീറോ എന്ന് പറയുന്ന Fahadh Faasil is a man from Kannada.
അയാൾക്കപ്പോൾ അഴിഞ്ഞാടാനോ തുള്ളിച്ചാടാനോ ബഹളം ഒന്നിനും ഒരു അതിർത്തിയില്ല, പുകുന്ത് വിളയാടാൻ പറ്റും. തിരിച്ച് അയാളൊരു മലയാളിയാണെങ്കിൽ നടക്കില്ല. മനസ്സിലായില്ലേ? അറിയാതൊരു ലിമിറ്റേഷൻ അയാൾക്ക് തന്നെ വരും, എടുക്കുന്നവർക്ക് വരും. ഇതാകുമ്പോൾ ഒന്നും നോക്കണ്ട, അതാ പടത്തിൽ വലിയ പ്ലസ് പോയിൻ്റായി ഇല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ, അതാണ് അതിൻ്റെ രഹസ്യം. അതുപോലെ എല്ലാ സിനിമയ്ക്കും ഒരു രഹസ്യം ഉണ്ടാവും,
അല്ല, ഇപ്പോഴത്തെ പടങ്ങളെല്ലാം അത്യാവശ്യം ഓടുന്നുണ്ടല്ലോ. അപ്പൊ ഞാൻ ചോദിക്കുന്നത്,
ഉണ്ട്. ഓടണമെങ്കിൽ കാരണം വേണം.
അല്ല, ഞാൻ ചോദിക്കുന്ന
ഞാൻ പറയാം, ഭ്രമയുഗം എന്ന് പറഞ്ഞ പോലെ ഒരു Mammootty ആകപ്പെടാതെ അത് ഇവൻ വർക്ക് ചെയ്ത പടം അത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. Mammootty എന്ന് പറയുന്ന ആൾ ഒരിക്കലും അതിനകത്ത് ഒരു റിട്ടേൺ ഹീറോ അല്ല. മനസ്സിലായില്ലേ? ഈ സാഹചര്യത്തിലും ആ Cinema വൻ ഹിറ്റായാൽ എന്താ കാരണം? ജനങ്ങൾ ഇഷ്ടപ്പെടുന്നത് അതാണ്. ഒരു സിനിമയിൽ അവരെ അട്രാക്റ്റ് ചെയ്ത്, പണ്ടത്തെ പോലെ അങ്ങനെ ഒരു ഹീറോയുടെ പേരിലോ ഇല്ലെങ്കിൽ വെറുതെ ഒരു ടെക്നീഷ്യൻ്റെ പേരിലോ ഓടുന്ന കാലമല്ല ഇന്ന്. ഇപ്പം ഇതിനകത്ത് ഹിറ്റായ പടങ്ങളുടെ പല ടെക്നീഷ്യനും ആരും അറിയ പോലുമില്ല, പലതും പൊതുവാണ് ഇല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും
അപ്പം അവരുടെ പ്രോഡക്റ്റ് നന്നായി. കാരണം അവർ കാണാത്തൊരു സാധനം, കേൾക്കാത്തൊരു സാധനം, പ്രതീക്ഷിക്കാത്തൊരു സാധനം കാണുമ്പോൾ അവർക്ക് അതിനകത്ത് ഒട്ടും വൈമുഖ്യമില്ലാതെ കാണാൻ പറ്റി. അല്ലെങ്കിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയ്ക്ക് നമുക്ക് ചിന്തിക്കാൻ പറ്റും, ആര് ധൈര്യം കാണിക്കും.
ചിന്തിക്കാം.
ഇപ്പം ഞാൻ ഈ പറഞ്ഞ പോലെയാണ് fahadh ഫാസിലിൻ്റെ ആരെടുക്കും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇന്ന്?
ആരും എടുക്കില്ല, ഒരു പരീക്ഷണം.
ആ പരീക്ഷണം എന്ന് പറഞ്ഞാൽ തമാശയാണ്. അവിടെയാണ് നമ്മൾ Mammootty യെ നമ്മൾ പൂവിട്ട് പൂജിക്കേണ്ടത്. ആ Mammootty എന്ന് പറഞ്ഞ മനുഷ്യനാണ് വേറൊരാളെ സംഭവിക്കുക. ബ്ലാക്ക് ആൻഡ് വൈറ്റ് താൻ പണി നോക്കണമെന്ന് പറയും.
അല്ല, അദ്ദേഹത്തിനുള്ള കോൺഫിഡൻസ് ഇത്രയും വരാനുള്ള കാരണം എന്തായിരിക്കും സാർ? അദ്ദേഹത്തിന് എങ്ങനെ അറിയാം ഇതൊക്കെ ഓടുമെന്ന്?
കാരണം പുള്ളി അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ലൈഫിൽ. അത് തൻ്റെ പ്രൊഫഷനിലും അതെ.
ഇത് എൻ്റെ ഒരു ചോദിച്ചാലേ, ഇത് അതുകൊണ്ട് പടം പരാജയപ്പെട്ട ഞാൻ സഹിച്ചോളാം എന്ന രീതിയിൽ തന്നെയായിരിക്കും അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
ഇപ്പം നമ്മളൊരിക്കലും അങ്ങനെയൊന്നും അങ്ങനത്തെ ഒരു ചിന്തയ്ക്ക് പോയാൽ പടം എടുക്കാൻ പറ്റില്ല.
അല്ല, ഇതൊരു ഞാണിമക്കളിയല്ലേ സാറേ?
അങ്ങനെ പരാജയപ്പെടുമോ? അത് പരാജയപ്പെടണമെങ്കിൽ എന്താണ് ഫോർമുല, വിജയിക്കണമെങ്കിൽ എന്താ ഫോർമുല, ആർക്കറിയാം? ഉണ്ടോ അങ്ങനെ വല്ല ഫോർമുല ഉണ്ടോ?
ഒന്നുമില്ല.
റിട്ടേൺ ഫോർമുല ഉണ്ടെങ്കിൽ പിന്നെ ഒറ്റപ്പടവും പരാജയപ്പെടില്ല. അങ്ങനെയൊന്നുമില്ല. അവരുടെ മനസാക്ഷിക്ക് അവരുടെ കോൺഷ്യസിന് ഏറ്റവും യോജിച്ച രീതിയിൽ ഒരു പടം ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. എഴുതുക, അത് ചെയ്യുക.
ഈ Mammookka യുടെ അത്ര Mohanlal ആ ഒരു വെല്ലുവിളി ഏറ്റെടുക്കുന്നില്ല.
ഒന്നുമല്ല, Mohanlal ഇഷ്ടം പോലെ ചെയ്തിട്ടുണ്ട്, Mohanlal ചെയ്യും. പക്ഷേ ആ അയാൾക്ക് ചെയ്യണമെങ്കിൽ അതിനുള്ള പ്രചോദനം ഉണ്ടാവണം. അത് നമുക്ക് നോക്കുമ്പോൾ അയാളുടെ ഉള്ളിൽ മനസ്സിൽ കയറി പരിശോധിക്കാനൊന്നും പറ്റില്ല. അയാൾക്ക് അങ്ങനെ തോന്നണം.
മറ്റുള്ളവരിൽ നിന്ന് പ്രചോദനം അല്ലേ? മറ്റുള്ളവർ പറയണം, അതാണ്
അയാൾക്ക് തോന്നണം ആ സാധനം ചെയ്യണമെന്ന്. അപ്പം അവരാരും സിനിമയ്ക്ക് വേണ്ടി പുറകെ നടക്കുന്നവരല്ല, അവരെ തേടി വരുന്ന സിനിമയൊക്കെ. അപ്പം അങ്ങനെ വരുമ്പോൾ അവർക്കത് ഒരു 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 പ്രോജക്റ്റിൻ്റെ ടോട്ടാലിറ്റി അവരുടെ മനസ്സിൽ തൃപ്തിയാണെങ്കിൽ അവർ ചെയ്യും. രണ്ടുപേർക്കും അതെ, എല്ലാവർക്കും ഇന്നത്തെ ഹീറോസൊക്കെ ആരാ? എന്നോട് പൃഥ്വിരാജ് 12 വർഷം കഷ്ടപ്പെട്ട് പാവം ആട് ജീവിതം ആര് സഹിക്കും ഇത്?
ആട് ജീവിതത്തിന് വേണ്ടി. ആര് ചെയ്യും അത്? അതെ,
എന്നിട്ട് അയാൾക്ക് മടുപ്പുണ്ടായില്ല. അതാണ് അത്ഭുതം. പൃഥ്വിരാജിന് ഇത്രയും വർഷം ആ പടത്തിൽ അഭിനയിച്ചിട്ട് അയാൾക്ക് മടുപ്പുണ്ടായില്ല. ആ പടത്തിൻ്റെ പ്രൊഡ്യൂസർക്ക് മടുപ്പുണ്ടായില്ല, ആ ഡയറക്ടർക്കും മടുപ്പുണ്ടായില്ല. തോന്നുന്നുണ്ടോ 12 വർഷം ഒരു പടം തുടങ്ങിയാൽ നീണ്ടു നിൽക്കുമെന്നൊക്കെ? എന്തെല്ലാം കാരണങ്ങൾ, എത്ര ക്രൈസിസിൽ കൂടെ അവർ ഓവർകം ചെയ്യും. അതാണ് അതിൻ്റെ റിസൾട്ട്.
ഇന്നത്തെ നടന്മാരെ, പഴയ നടന്മാർ അത്രത്തോളം ഉണ്ടോ എനിക്കറിയില്ല, കുറേ വെല്ലുവിളികളും പരീക്ഷണം ഏറ്റെടുക്കാൻ തയ്യാറുള്ള കുറേ നടന്മാരുണ്ടല്ലേ? ഇപ്പൊ പൃഥ്വിരാജ് ആയാലും jayasurya ആയാലും.
ആരാ മോശം?
അത് ഇപ്പോഴത്തെ നടന്മാർ.
ഇന്നത്തെ നടന്മാർ അവർക്ക് അവരുടെ പൊട്ടൻഷ്യാലിറ്റിയെ തിരിച്ചറിഞ്ഞ് ഉപയോഗിക്കാൻ പഠിക്കണം നമ്മൾ. ഇപ്പോൾ പൃഥ്വിരാജ് എന്ന് പറയുന്ന ഒരാളുടെ കഴിവ് ആട് ജീവിതത്തിൽ ബ്ലെസ്സി എന്ന് പറയുന്ന ഡയറക്ടർക്ക് വേണ്ട വിധത്തിൽ ഉപയോഗിക്കാൻ പറ്റി ഇല്ലേ?
അതെ
ആവേശം ഞാൻ സ്വപ്നത്തിൽ ചിന്തിച്ചില്ല fahadh fasil ഇങ്ങനെയൊക്കെ ഒരു കൈവിട്ട കളി കളിക്കുമെന്ന്. അത് ചെയ്തില്ല. അത് അഭിനയം തന്നെയാണ്, എളുപ്പമല്ല അഭിനയമൊന്നും ഇല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതേപോലെ എല്ലാ ആർട്ടിസ്റ്റിലും ഒരു കഴിവുണ്ട്, അത് അവർക്ക് പോലും അറിയണമെന്നില്ല. പക്ഷേ ഒരു ഡയറക്ടർക്ക് ആ കഴിവിനെ തിരിച്ചറിയാനും അതിനെ പുറത്തു കൊണ്ടുവരാനും സാധിക്കണം.